നമുക്ക് ഇന്നത്തെ വിഷയം ഈ മാപ്പിളപ്പാട്ടുകളെ കുറിച്ചിട്ടാണ് അപ്പോൾ ഈ എന്താണ് ഈ മാപ്പിളപ്പാട്ടുകൾ എങ്ങനെ മാപ്പിളപ്പാട്ടുകൾ ഉണ്ടായി എങ്ങനെ മാപ്പിളപ്പാട്ടുകൾക്ക് ഇത്രയും പോപ്പുലാരിറ്റി വന്നു ഇത്രയും കാലഘട്ടം മുമ്പേ എത്രയോ അല്ലേ കൊല്ലങ്ങൾക്ക് മുമ്പേ ഇത്രയും മാപ്പിളപ്പാട്ടുകൾ എങ്ങനെ എഴുതി വെച്ചിരുന്നു അന്ന് ഓരോ കഥകൾ അല്ലെങ്കിൽ ഓരോ യുദ്ധം ഓരോന്നിനൊക്കെ ബേസ് ചെയ്തിട്ടാണല്ലോ ഓരോ മാപ്പിളപ്പാട്ടുകൾ എങ്ങനെ വന്നു ഇതൊക്കെ നമ്മൾ എങ്ങനെ കണ്ടെടുത്ത് കൊണ്ടുവന്നു ഇത് ഇത്രയും പോപ്പുലർ ആക്കി എടുത്തത് എങ്ങനെയാണ് അതൊക്കെയാണ് അറിയേണ്ടത് അതിലിപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഉള്ളിൽ ഏറ്റവും വലിയ മാപ്പിളപ്പാട്ടിൻ്റെ കാരണവരെന്ന് പറയുന്നത് കുട്ടിക്കാണല്ലേ ശ്രീ വി എം കുട്ടി കണ്ടാലേറ്റവും ചെറിയ പയ്യനാണെന്ന് തോന്നുമെങ്കിലും ഇന്ന് ഞങ്ങളൊക്കെ കാരണവരായിട്ട് വിളിക്കുന്ന വി എംകുട്ടി മാഷിനെ തന്നെയാണ് അപ്പോൾ നമുക്ക് കുട്ടിക്കായിട്ട് തന്നെ തുടങ്ങാം എവിടെ നിന്നാണ് കുട്ടിക്കായി മാപ്പിളപ്പാട്ടിൻ്റെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു മാപ്പിളപ്പാട്ട് എന്ന് പറയുന്നത് മാപ്പിളന്മാരുടെ വാമൊഴിയിലും പിന്നെ സാഹിത്യ ലിപിയിലും എഴുതിയിട്ടുള്ള പാട്ടുകൾക്കാണ് മാപ്പിളമാര് എന്ന് പറയുന്നത് എല്ലാ മുസ്ലിങ്ങളും മാപ്പിളമാരല്ല എല്ലാ മാപ്പിളമാരും മുസ്ലിങ്ങളും അല്ല അതായത് ഇപ്പം വർഗീസ് മാപ്പിള മത്തായി മാപ്പിള പൗലോസ് മാപ്പിള തുടങ്ങിയതുപോലെ വീരാ മാപ്പിള മമ്മദ് മാപ്പിള എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പല വിഭാഗത്തിൽപ്പെട്ടവർ മാപ്പിള എന്ന് പറയുന്നുണ്ട് ഇവിടെ കേരളത്തിൽ ആദ്യം ഉണ്ടായിരുന്നത് ജൈനമതം ബുദ്ധമതം ഹിന്ദുമതമായിരുന്നു പിന്നീട് വന്നിട്ടുള്ള മതങ്ങളെല്ലാം മറ്റു മറുനാടുകളിൽ നിന്ന് അറബ് നാടുകളിൽ നിന്ന് വന്നതാണ് ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഈ വന്ന് ചേർന്ന ആളുകൾക്കൊക്കെ മാപ്പിളന്മാരെന്ന് പറയുന്നുണ്ട് കാരണം അവരിവിടെ വന്നിട്ട് കല്യാണം കഴിച്ചു കുടുംബങ്ങളായി അപ്പം പുതിയ മാപ്പിളമാർ എന്നുള്ള നിലയിൽ അവരെ സ്വീകരിച്ചു അങ്ങനെ പുതുമാപ്പിള എന്നുള്ളത് പോയിട്ട് മാപ്പിള എന്നുള്ള രീതിയിൽ ഇവിടുത്തെ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും പറഞ്ഞു മണവാളന്മാരായതുകൊണ്ടാണ് അവര് അവരെ മാപ്പിള എന്ന് പറഞ്ഞു ഈ മാപ്പിളമാർ ഇവിടെ വന്ന് അവിടെ നിന്ന് കുറച്ചാളുകളെല്ലോ വന്നിട്ടുള്ളൂ ബാക്കി ഇവിടെ ഉണ്ടായിരുന്ന നമ്പൂരിമാരും ഇഴവന്മാരും പുലയന്മാരും പല വിധ വർഗത്തിലുള്ള ജൂതന്മാരും ക്രിസ്ത്യാനികളുമായ ആളുകളാണ് ഈ മതപരിവർത്തനത്തിലേക്ക് വന്നിട്ടുള്ളത് ഇസ്ലാമതത്തിലേക്ക് വന്നു അപ്പം ഇവിടുണ്ടായിരുന്ന കലാരൂപങ്ങളുണ്ട് ഹൈന്ദവരുടെ ഇടയിലുണ്ടായിരുന്ന കലാരൂപങ്ങൾ ജൂതന്മാരായ ക്രി പിന്നെ മാപ്പിളന്മാരും ക്രിസ്ത്യാനികളായ മാപ്പിളന്മാരും അനുകരിച്ചു ഇവരിൽ നിന്നെല്ലാം പിന്നീട് വന്ന മുസ്ലിങ്ങളും അനുകരിച്ചു അതിന് ഇവിടുണ്ടായിരുന്ന ആദ്യത്തെ പാട്ട് പിന്നെ കകളി വൃത്തമാണ് കകളി വൃത്ത ആണ് പിന്നെ ആദ്യം വന്നിട്ടുള്ള ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരു മയിലാഞ്ചിപ്പാട്ടുണ്ട് ക്രിസ് ഇന്നിപ്പം നമ്മൾ മുസ്ലിം വീടുകളിലല്ലേ മൈലാഞ്ചി എന്നാൽ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരു മയിലാഞ്ചിപ്പാട്ടുണ്ട് അതിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ആദത്തിൽ പിന്നെ ആദമനെയും അവയേയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി വിലക്കപ്പെട്ട കനി ഭുജിച്ച കാരണം അതുകൊണ്ട് അതിൻ്റെ പ്രാശിത്വത്തിന് വേണ്ടിയിട്ട് അവർ കല്യാണ ദിവസം മൈലാഞ്ചി അണീക്കുന്നു അതാണ് മാർഗംകളി അല്ല മാർഗം കളി അതിൽ പാടുന്ന പാട്ട് പണ്ട് പറഞ്ഞോരാത തുമ്പേയം അവ മനാലെ നായൻ കൊടുത്തു പോയി അന്നന്ന് കന്നീമർ മംഗലം വഴുവൻ പച്ചീല മൈലാഞ്ചി കൊണ്ട് പോതിയേണം കയ്യാലേ കായും പാറിച്ചത് കരയണം കൈപ്പാടം തന്നിൽ പോതിയുന്നു മൈലാഞ്ചി ഇത് ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള മൈലാഞ്ചി പാട്ടാണ് പിന്നീട് വന്നിട്ടുള്ള മുസ്ലിങ്ങളുടെ ഇടയിൽ വന്നിട്ടുള്ള മയിലാഞ്ചി പാട്ടും ഇത് തന്നെയാണ് ഇതേ ആശയമാണ് ഇതേ ഈണമാണ് ഇതേ വിശല്ലാണ് ആദി പേരിയിലാഞ്ചി അത് മൂതൽ എല്ലോരും ഇട്ടുള്ള മൈലാഞ്ചി ഈ പാട്ടുകളൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പഴയ കാലത്തെ പാട്ടുകളുടെ അനുകരണത്തിൽ വന്നിട്ടുള്ളതാണ് മാപ്പിള കവികളും അങ്ങനെ എടുത്തു ഇതേ പാട്ട് മാപ്പിള കവികൾ ഇവിടെ ഉണ്ടായിരുന്ന പിന്നെ ഹൈന്ദവരുടെ കലാരൂപമായ കുമ്മിയടി ഉണ്ടല്ലോ കുമ്മിയടിക്കുവിൻ കുമ്മിയടിക്കുവിൻ കുമ്മി അടിക്കുവിൻ കുമ്മി അടിക്കുവിൻ നാരീമാരെ കുമ്പിട്ട് കുമ്പിട്ട് കുമ്മി അടിക്കുവിൻ കുമ്മി ഇത് ഒരു കുമ്മിയടിയുടെ ഇശല എന്നാൽ പ്രശസ്തനായ കവിയാണ് പിന്നെ സുജായി മൊയ്ത് മുസ്ലിയർ അണ്ടത്തോടുകാരനായ അദ്ദേഹത്തിന്റെ സഫലമാല എന്ന് പറയുന്ന ഒരു കാവ്യമുണ്ട് ആ കാവ്യത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട് ഇശൽ കുമ്മി ഇശൽ കുമ്മി എന്ന് പറഞ്ഞിട്ട് തന്നെ പിന്നെ മാപ്പിളപ്പാട്ട് എഴുതിയിട്ടുണ്ട് ഇച്ചയില്ലാടുന്ന കാമിനി ആനന്ദം പാടുന്ന അമ്മാറത്തി മെച്ചമ്മൂരടൈമുറിക്കുന്ന ഊനങ്ങൾ മുന്തി പാലിപ്പിക്കും കമാളത്തി മാപ്പിളപ്പാട്ടിന്റെ ഈണ അതേമാതിരി തന്നെ കുറത്തിപ്പാട്ട് കുറത്തിപ്പാട്ടും പിന്നെ പണ്ടേ ഇവിടെ ഉണ്ടായിരുന്നതാ ഐനിക്ക പറ കുറത്തി നെക്കോട്ടും കുറത്തി നെക്കോട്ടും വയ്യേ വയ്യേ കുറവ നെക്കോരുള്ള കുറവ ഇത് കുറത്തിപ്പാട്ടാണ് പണ്ട് കേരളത്തിൽ ഉണ്ടായിരുന്നത് ഇത് പാട്ടാക്കി ജയ് അപ്പോൾ പാട്ടാക്കിസു ജൈമി കുറത്തി കുറവ കുറത്തി നീ കുറവി ഇത് ശരിക്കും ശബലമലയിലുള്ള പാട്ടാണ് സഫലമാലയിലുള്ള പാട്ടാണ് ഈശ്വരൻ കുറക്കിയതാ അതേമാതിരി തന്നെ കുഞ്ഞായി മുസ്ലിയാർ മങ്ങാട്ട അച്ഛനും കുഞ്ഞായി മുസ്ലിയും കുഞ്ഞായി മുസ്ലിയാർ നല്ല കവിയും കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ കപ്പാട്ട് ആ കപ്പാട്ടിന് എടുത്തിട്ടുള്ള ഈണം ഇവിടുത്തെ നാടൻ പാട്ടുകളാ കുട്ടികളുടെ ഇടയിൽ ഉണ്ടായിരുന്ന പാട്ടുകളാണ് ശരി അതായത് പിന്നെ മുട്ടോളം കേറിയിലോ ജോനെറുമ്പ് തട്ടിട്ടും പോണില്ല ജോണേനെറുമ്പ് അരയോളം കേറിയിലോ ജോണേനെറുമ്പ് തട്ടിട്ടും മുട്ടിട്ടും പോണില്ല എറുമ്പ് ഇതേ രീതിയിൽ മുടിയാട്ടം ഈ പിന്നെ ആട്ടക്കാരനും ആട്ടക്കാരെയും ജന്മിൻ്റെ മുറ്റത്ത് നിന്നിട്ട് മുടിയഴിച്ചിട്ടിട്ടുള്ള ഒരു പാട്ടുണ്ട് ആ പാട്ടും ഇതേ ഈണം തന്നെ എടിപെണ്ണ ഇളങ്കി എവിടെ ചെന്നങ്ങനെ നീ ആട്ടം പാടിച്ച് കിഴക്കത്തി പെണ്ണിൻറെ കിഴമാലേ ഇന്നും അയ്യാട്ടം മെയ്യാട്ടും കണ്ട് പാടിച്ചെ ആങ്കീരിയും മാടും കണക്കേ അയ്യാട്ടും മെയ്യാട്ടും കണ്ട് പാടിച്ചെ ആമ്പാമ്പും പെമ്പാമ്പും മാടും കണക്കേ അയ്യാട്ടും മെയ്യാട്ടും കണ്ട് പാടിച്ചെ ആമയിലും പെമ്മയിലും മാടും കണക്കേ അയ്യാട്ടും മെയ്യാട്ടും കണ്ട് പാടിച്ചെ ഇതിനൊക്കെ മാറിയിട്ട് പിന്നെ നമ്മൾ കേട്ട മാപ്പിളപ്പാട്ട് ഇത് ഈ ട്യൂണുകൾ തന്നെയാണ് മാപ്പിളപ്പാട്ടുകളായത് ഈണക്കം മാപ്പിള ഓരോ സമുദായക്കാർക്കും അതിൻ്റെതായ നമ്പൂരിമാര് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഒരു പിന്നെ രീതി മുസ്ലിങ്ങൾ സംസാരിക്കുമ്പോൾ അതിനൊരു രീതിയുണ്ട് തൃശ്ശൂർക്കാർ സംസാരിക്കുമ്പോൾ വേറൊരു രീതിയുണ്ട് അപ്പം ഓരോരുത്തരുടേതായ ഒരു സ്റ്റൈലുണ്ട് മാപ്പിള അതേമാതിരി മുസ്ലിങ്ങളുടെ ഈണക്കം ഒരു സൊരിക്കലുണ്ട് ഇപ്പൊ നമ്മൾ സാധാരണ കഥാപ്രസംഗത്തിലോ അല്ലെ പ്രസംഗത്തിലൊക്കെ പറയും പ്രിയപ്പെട്ട ജനങ്ങളെ എന്നൊക്കെ അല്ലേ പറഞ്ഞിട്ടല്ലേ നേർക്ക് നേരല്ലേ എന്നാലും ഒരു പിന്നെ മതപ്രസംഗം ഞാൻ മുസ്ലിയാർ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ജനങ്ങളേ അതിനൊരു ഈണക്കുണ്ടല്ലോ എന്നതുപോലെ തന്നെ ഈ പഴയ പാട്ടുകളുടെ നാടൻ പാട്ടുകളുടെ മാപ്പിളന്മാരുടേതായ ഒരു സ്വരിക്കലും ഒരു ഇണവും അതിൽ പാട്ടുകളിൽ വന്നു ചേർന്നു അതുകൊണ്ടാണല്ലോ കണ്ടിട്ടറിവാനോ കണ്ണില്ലേ പോട്ട കാരുണോ ചൊന്നേ ചൊൽ കേട്ടില്ലേ പൊട്ട പട്ടം പൊളിഞ്ഞാൽ പറക്കാമോ പൊട്ട പാലം മുറിഞ്ഞാൽ കടക്കാമോ പൊട്ട കുഞ്ഞായി മുസ്ലിർ എഴുതിയിട്ടുള്ളതാ ഇതേ വൃത്തം മാപ്പിളപ്പാട്ടിൻ്റെതായ വൃത്തങ്ങൾ മുഴുവനും മുഴുവനെന്ന് പറഞ്ഞുകൂടാ അതേ അറബി സാഹിത്യത്തിനും കടപ്പാടുണ്ട് അറബി സാഹിത്യത്തിലുള്ള പാട്ടുകളുണ്ട് അറബി കവിതകൾ അറബി കവിതകളും അനുകരിച്ചിട്ടുണ്ട് ഇവിടെയുള്ള നാടോടി പാട്ടുകളും അനുകരിച്ചിട്ടുണ്ട് പുതിയ ചില പാട്ടുകളും മുയിൻകുട്ടി വൈദ്യാരുടെ പോലുള്ള ആളുകൾ പുതിയ വൃത്തങ്ങളുണ്ടായി